എൻ്റെ മോനാണ്. എൻ്റെ മോന് കിഡ്നിയുടെ കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ പതിനേഴ് വയസ്സിലാണ് തുടങ്ങിയത്. ഇപ്പോൾ ക്രിയാറ്റിൻ്റെ ലെവൽ കൂടി കൂടി വന്നിപ്പോൾ ക്രിയാറ്റിൻ്റെ ലെവൽ പതിനഞ്ചായിരിക്കുന്നു. എനിക്ക് രണ്ട് മക്കളാണ്, ഒരു മോനും ഒരു മോളും. പിന്നെ ആണ് അവന് kidney മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് എൻ്റെ അച്ഛന് ആറ് മക്കളാണ്. ഞാൻ ഇളയ ഏറ്റവും താഴെയുള്ളതാണ്. എൻ്റെ അച്ഛന് ഇതേപോലെ കിഡ്നിയിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് എനിക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിച്ചു പോയത്. അങ്ങനെ ഈ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി ചേച്ചി ഇരുപത്തൊമ്പത് വയസ്സിൽ മരിച്ചു. അവൾക്കും ഇതേപോലെ kidney കംപ്ലൈൻ്റ് ആയിരുന്നു. അങ്ങനെ പാരമ്പര്യമായിട്ടുള്ള വന്നുള്ള രോഗങ്ങളാണിത്. പിന്നെ അവളുടെ രണ്ട് മക്കൾക്കും, അവൾ ഇരുപത്തൊമ്പത് വയസ്സിൽ മരിച്ചു മരിച്ചു അവർ രണ്ട് മക്കൾക്കും ഇതേപോലെ kidney കംപ്ലൈൻ്റ് ആയിട്ട് രണ്ട് പേർക്കും kidney മാറ്റി വെച്ചു. ഒരാൾക്ക് രണ്ടെണ്ണം, ഒന്ന് പോയിട്ട് രണ്ടോ രണ്ടാമത്തെ വെച്ചു, കുഴപ്പമൊന്നുമില്ല. പിന്നെ അവളുടെ അനിയനും ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അവന് യൂറിനിൽ പ്രോട്ടീൻ പോക്ക് കണ്ടത്. അവൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലമായി. അവർ രണ്ടാളുടെയും രണ്ടാമത്തെ സർജറി, അവളുടെ രണ്ടാമത്തെ സർജറി കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് അവൻ്റെ മാറ്റി. ഒരു കൊല്ലത്തിൽ രണ്ട് കിഡ്നിയാണ് ഈ വീട്ടിൽ മാറ്റി വെച്ചത്. ആ കുട്ടികളെ അച്ഛൻ അന്ന് ഇവരെന്നെ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നെ ഞാനും എൻ്റെ അമ്മയും ഒരു മാമനും കൂടിയിട്ടാണ് അവരെ നോക്കി ഉണ്ടാക്കിയത്. പിന്നെ അവർ അമ്മമ്മ, അവളെ അമ്മമ്മ മരിച്ചപ്പോൾ പിന്നെ അവർ അവരെ നോക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഈ ഹസ്ബൻഡാണ് എല്ലാ കാര്യങ്ങളും അവരെ കാര്യങ്ങളും നോക്കി ഈ വീട്ടിലേക്ക് കൊടുന്ന് ഈ വീട്ടിൽ തന്നെ അവർ കുറേ കൊല്ലം, എട്ടൊമ്പത് കൊല്ലം ഈ വീട്ടിൽ തന്നെയായിരുന്നു അവർ. അപ്പം മോളെ കല്യാണം കഴിച്ചു കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. മോൻ ഇപ്പോൾ അവിടെ അവരെ നമ്മുടെ സ്ഥലത്ത് ചെറിയൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായത്തിലൊരു വീട് വെച്ചിട്ട് അവരെ രണ്ടാളിപ്പോൾ അവിടെയാണ്. ഇവിടെ സ്ഥലം കുറവായതുകൊണ്ട് എല്ലാവരും കൂടി പറ്റാത്തത് കൊണ്ട് അവർ അവിടെയാണ് നിൽക്കുന്നത്. പിന്നെ അവൻ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. ബിനോയി പറഞ്ഞ കുട്ടിയാണ്. പിന്നെ ഇവൻ്റെ കാര്യം എന്താ ചെയ്യേണ്ടതെന്നൊന്നും നിങ്ങൾക്ക് അറിയുന്നില്ല. അവരുടേതായ കാര്യങ്ങളും ഒരാ ഒരു കൊല്ലത്തിൽ പത്ത് നാൽപ്പത് ലക്ഷമാണ് അന്ന് ചിലവായത്, ആറേഴ് കൊല്ലം മുന്നേ. മാനസികമായി ഞാൻ തകർന്നിരിക്കുകയാണ്. ഇനി എന്താണെന്ന് അറിയണില്ല, എനിക്ക് അറിയില്ല. പിന്നെ എനിക്ക് ഒരു ചേച്ചിയുണ്ട്, മാനസികമായൊരു ചേച്ചിയുണ്ട്. അതിന് ഈ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് സംരക്ഷിക്കുന്നത്. മൂന്ന് ഏട്ടന്മാരുണ്ട്. അവിടെ ഇവളെ പറഞ്ഞ പോലെ നോക്കാനൊന്നും പറ്റാത്ത സ്ഥിതിയിലാണ്. ഈ രണ്ട് അനാഥയായ രണ്ട് മക്കളേനും ഞാൻ തന്നെ നോക്കിണ്ടാക്കി. ഷബന, ബിനോയ് പറഞ്ഞ കുട്ടീനെ. അവരമ്മ മരിച്ചു പോയിട്ട് അവർക്ക് ആരും ഉണ്ടായിരുന്നില്ല. ആ തണലും ഈ വീട്ടിൽ വെച്ചിട്ട് തന്നെ അവരെല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത്. അവരെ നോക്കാനായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെ സർജറി കഴിഞ്ഞാലും നോക്കാൻ ആൾ വേണ്ടേ? ആരും ഉണ്ടായിരുന്നില്ല.
ഞാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം, മൂക്കോലുള്ള നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ടാണ് എൻ്റെ മോൻ അതേപോലെ ഒരു അസുഖം വന്നപ്പോൾ ഞാൻ എനിക്ക് ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഞാൻ എന്താണെന്ന് അറിയുന്നില്ല, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ജീവിക്കണോ മരിക്കണോ എന്ന് എനിക്ക് അറിയണില്ല, എന്താണെന്ന് അറിയുന്നില്ല എനിക്ക്. ഒരു മോളുണ്ട്, മോള് പഠിക്കുകയാണ്, തിരുവനന്തപുരത്ത് നിന്ന് പഠിക്കുകയാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് രണ്ട് അറ്റാക്ക് കഴിഞ്ഞതാണ്. ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ട് അറ്റാക്ക് കഴിഞ്ഞ് ഈ ഒരു ചെറിയ ഒരു പലചരക്ക് കടയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയണില്ല. ഈ ഒരു ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഈ ഒരു ചെറിയൊരു ചെറിയൊരു വീടുണ്ടെന്നുള്ളൂ, വേറൊന്നുമില്ല ഞങ്ങൾക്ക്. എന്തായാലും പറയാൻ കിട്ടണില്ല എനിക്ക് ഒന്നും. എൻ്റെ മോനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹായിക്കണം. എനിക്ക് അത്രയേ പറയാനുള്ളൂ.